നമ്മുടെ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ മിനിമം പത്താം ക്ലാസ് ബേസിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന നമ്മുടെ റെയിൽവേൻ്റെ കീഴിലുള്ള ഒരു സ്ഥിര ജോലിയായിരുന്നു, യൂണിഫോം പോസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ വന്നത് നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ അതിൻ്റെ പരീക്ഷ എന്നാ നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത മാസം ഫെബ്രുവരിയിൽ നമ്മുടെ ജി ഡി എക്സാം ഉണ്ട്, അതുകൊണ്ട് എന്തായാലും മാർച്ചിലേ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. നമുക്ക് നോൺ ഒഫീഷ്യലായിട്ട് കിട്ടിയ അപ്ഡേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഒഫീഷ്യലി അത് കൺഫേം ആയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ, അതുപോലെ തന്നെ ആ ഒരു വിവരങ്ങളാണ് നമ്മൾ വീഡിയോയിൽ നോക്കുന്നത്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ ഷോർട്ട് ഷോർട്ടായിട്ടുള്ള ഇൻഫോർമേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കണ്ടൻറ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഡയറക്റ്റ്ലി വാട്സപ്പ് ചാനലിലൂടെ തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എല്ലാ അപ്ഡേറ്റും ഇൻക്ലൂഡ് ഈ അപ്ഡേറ്റൊക്കെ ഞാൻ വാട്സപ്പ് ചാനലിൽ പറഞ്ഞതിന് ശേഷമാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അതുപോലെ തന്നെ മിനിമം പത്താം ക്ലാസ് ബേസിൽ നമ്മുടെ ആർ പി എഫിൻ്റെ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആയിരുന്നു. അതുപോലെ തന്നെ പത്താം ക്ലാസ് ബേസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ അപേക്ഷിക്കാം. മുപ്പത്തിരണ്ടായിരത്തിൽ കൂടുതൽ ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ ഇതുവരെ അതിനു വേണ്ടിയുള്ള പഠനം തുടങ്ങിയിട്ടില്ലെങ്കിൽ, അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞവരാണെങ്കിലും അതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ സൈലത്തിൽ അവൈലബിൾ ആണ്. കേരളത്തിൽ തന്നെ R R B S S C ഫീൽഡിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മുടെ സൈലത്തിൽ ഇപ്പോൾ ഇതിനുവേണ്ടി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും അതുപോലെ തന്നെ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ സൈലത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതായിരിക്കും. സോ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണിത്. നമ്മുടെ Government of India Ministry of the റെയിൽവേൻ്റെ കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. Serial number zero two by two thousand twenty four constable പോസ്റ്റിൻ്റെ നമ്മുടെ railway protection force R P എഫിൻ്റെ കോൺസ്റ്റബിൾ പോസ്റ്റ് എസ് ഐൻ്റെ എല്ലാ അപ്ഡേറ്റുകളും നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ തന്നെ അതിൻ്റെ പരീക്ഷ നടക്കുന്നതുമായി ബന്ധപ്പെട്ടതും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ അപ്ഡേറ്റ് ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറയാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, notice regarding tentative schedule of computer based test for the post of constable. അത് ടെൻറ്റേറ്റീവ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നമുക്കിത് റെയിൽവേ ഒഫീഷ്യലായിട്ട് തന്നതാണെങ്കിലും ടെൻറ്റേറ്റീവ് ആണ്. ഈ ഡേറ്റിൽ തന്നെ നടക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമുക്ക് ഏകദേശം പറയാൻ പറ്റും ഈ ഡേറ്റിൽ തന്നെ നടക്കുന്നു. അഞ്ച് ശതമാനം ഇത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മാറ്റാനുള്ള സാധ്യത, അതാണ് ടെൻറ്റേറ്റീവ്. അത് താൽക്കാലികമായിട്ട് വന്നതാണ്, താൽക്കാലികമായിട്ടുള്ള ഡേറ്റ് ആണെങ്കിലും ഈ ഡേറ്റിൽ തന്നെയാണ് നടക്കാനുള്ള സാധ്യത കൂടുതലും. നമ്മൾ ഈ നോട്ടീസ് വരുന്നതിന് മുമ്പേ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ ഈയിടെ കിട്ടിയ ഇൻഫർമേഷൻ വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഫീഷ്യലി ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുകയാണ്. Serial number zero two bar two thousand twenty four R P F ആണ്. R P F constable computer based test നടക്കുന്ന ഡേറ്റ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് നിങ്ങളുടെ പരീക്ഷ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വന്നതാണ്. Downloading of e call letter will be started നാല് ദിവസം. നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണോ അതിൻ്റെ നാല് ദിവസം മുമ്പ്, നമ്മുടെ ഇപ്പോൾ എസ് എസ് സി ഒക്കെ ആ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ജി ഡി ജി ഡിൻ്റെ കാര്യമൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ നാല് ദിവസം മുമ്പ് മാത്രമേ നമുക്ക് ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലവർക്ക് വീണ്ടും വീണ്ടും ഈ കാര്യത്തിൽ സംശയമുണ്ട്. പരീക്ഷാ ഡേറ്റ് എപ്പോഴാണോ വരുന്നത് അതിൻ്റെ നാല് ദിവസം മുമ്പ് മാത്രമേ നമുക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് എക്സാമിനേഷൻ ഡേറ്റും ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ, അതായത് സിറ്റി സിറ്റി ആൻഡ് ഡേറ്റ് ഇൻഫർമേഷനായിട്ട് ഇൻറ്റിമേഷൻ സ്ലിപ്പ്, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആക്റ്റീവ് ചെയ്ത് തരും. അപ്പോൾ നമുക്കതിൽ എപ്പോഴാണ് പരീക്ഷ നടക്കുന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞ പ്രകാരം ഒരു നമുക്ക് നടക്കാൻ പോകുന്ന പരീക്ഷ നടക്കാൻ പോകുന്നത് ഒരു ആറാം തീയതി മാർച്ച് ആറിനാണെങ്കിൽ അതിന് നാല് ദിവസം മുമ്പ്, അല്ലെ രണ്ടിന്, മാർച്ച് രണ്ടിന് തന്നെയാണെന്ന് വിചാരിക്കുക. നമുക്ക് ഏകദേശം ഇപ്പോൾ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഉടനെ ആക്റ്റീവ് ചെയ്ത് തരും. പരീക്ഷ അടുക്കാനാകുമ്പോൾ ഏകദേശം ഒന്നൊന്നര ആഴ്ചക്കുള്ളിലെങ്കിലും നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് അലോ ചെയ്ത് തരുമ്പോൾ അതിൽ എൻ്റർ ആവാൻ സാധിക്കുന്ന സമയത്ത് അതിൽ കയറിയിട്ട് നമുക്കിതൊക്കെ നോക്കി മനസ്സിലാക്കാം. എന്നിട്ട് എപ്പോഴാണോ നിങ്ങളുടെ പരീക്ഷ കാണുന്നത് ആ പരീക്ഷയുടെ നാല് ദിവസം മുമ്പ് മാത്രമേ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ പ്രധാനമായിട്ട് പറയാനുള്ളൂ. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. വന്ന ഉടനെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ മുന്നോട്ട് വരുന്ന അപ്ഡേറ്റ് ഇതാവട്ടെ ജി ഡി ആവട്ടെ, നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ പോസ്റ്റിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള എല്ലാ പോസ്റ്റിൻ്റെയും ഓഫ്ലൈൻ പോസ്റ്റ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാറില്ല. ബാക്കിയുള്ള ഇതുപോലുള്ള എല്ലാ പോസ്റ്റിൻ്റെയും അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മളിങ്ങനെ ചാനലിലൂടെ തരാറുണ്ട്. ഇനി ഓഫ്ലൈൻ പോസ്റ്റുകളാണെങ്കിൽ വിദ്യാർത്ഥികൾ, അതായത് കുട്ടികൾ, ഉദ്യോഗാർത്ഥികൾ, അവർക്ക് അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വന്നു എന്ന് പറയുന്ന ബേസിലാണ് നമ്മൾ അറിയുന്നത്. അതിൻ്റെ ബേസിൽ നമ്മളത് വാട്സപ്പ് ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. എനിവേ, ഇതാണിപ്പോൾ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ ആർ പി എഫ് കോൺസ്റ്റബിളിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് രണ്ട് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണെന്ന് ശ്രദ്ധിക്കുക.